കേളകത്ത് തേനീച്ചയുടെ കുത്തേറ്റ് പത്തോളം പേർക്ക് പരിക്ക്. കേളകം കൊട്ടിയൂർ റോഡിൽ ഇരട്ടത്തോടിനു സമീപത്തെ വർക്ക്ഷോപ്പ് ജീവനക്കാർക്ക് ഉൾപ്പെടെയാണ് തേനീച്ചയുടെ കുത്തേറ്റത്. ശനിയാഴ്ച രാവിലെ പത്ത് മണിയോടെയായിരുന്നു സംഭവം. ശനിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് കേളകം കൊട്ടിയൂർ റോഡിൽ ഇരട്ടത്തോട് വർക്ക്ഷോപ്പിന് സമീപത്ത് കിണർ നിർമ്മാണ തൊഴിലാളികൾക്ക് തേനീച്ചയുടെ കുത്തേറ്റത്. തേനീച്ചയുടെ കുത്തേറ്റ് ഇവർ സമീപത്തെ വർക്ക്ഷോപ്പിലേക്ക് ഓടിക്കയറി. ഇതോടെ വർക്ക്ഷോപ്പിലെ തൊഴിലാളികൾക്കും തേനീച്ചയുടെ കുത്തേറ്റു. പരിക്കേറ്റ കേളകം വെള്ളൂന്നി സ്വദേശി ചിറപ്പുറത്ത് അജിത്ത്, വർക്ക്ഷോപ്പ് ജീവനക്കാരൻ സുധീഷ്, ഓരപ്പുര അനൂപ്, ജിഷ്ണു മനയപ്പറമ്പിൽ, അജിത്ത് പ്ലക്കോട്ട് തുടങ്ങി പത്തിലധികം പേരാണ് കേളകം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയത്.
കേരളം കൊട്ടിയൂർ റോഡിൽ പോകുന്ന വഴിക്ക് മില്ലിൻ്റെ ഓപ്പോസിറ്റ് അവിടെ ഫുള്ള് വർക്ക്ഷോപ്പുകളായിരുന്നു. ഉള്ള ഈച്ചയെല്ലാം കൂടി വന്ന് കുത്തി കുറേ പേര് ഓടി ഞങ്ങളുടെ കടയിൽ കയറി. പിന്നെ അവിടെ നിന്ന് കുത്തി കിട്ടി, അവിടെ നിന്ന് ഓടി. അപ്പുറം കിണർ പണിക്കാരുണ്ടായിരുന്നു, അവർക്ക് കുറേ പേർക്ക് കുത്ത് കിട്ടി. പിന്നെ അവിടെ ഒരു ആക്രി കട വെൽഡിങ് ഷോപ്പ് പെയിൻറ്റർമാരുണ്ടായിരുന്നു, അവർക്കും കിട്ടി. ഒരു പത്ത് പന്ത്രണ്ട് പേരോളം കുത്ത് കിട്ടി വന്നിട്ടുണ്ടായിരുന്നു എല്ലാവരും. ഇപ്പോൾ ഇവിടുന്ന് ഇഞ്ചക്ഷനൊക്കെ അടിച്ച് പോയതേ ഉള്ളൂ.
നേരത്തെ ഇങ്ങനെ
ഇല്ല, നേരത്തെ ഇങ്ങനെ ഒരു അനുഭവമില്ല.
അവിടെ എവിടെയും കൂടുണ്ടോ?
കൂട് കണ്ടിട്ടുമില്ല, എവിടെയാണെന്നുള്ളതെന്ന് അറിയത്തില്ല. ആ മേഖലയിൽ ആദ്യം കിട്ടുന്ന കിണർ പണിക്കാർക്കാണ്, അവരുടെ അടുത്തേക്ക് ആദ്യം ചെന്ന് അവരവിടുന്ന് കിണറ്റിൽ നിന്ന് എന്തോ യോഗം കൊണ്ട് ഓടിക്കയറി രക്ഷപ്പെട്ട് പോകുന്നു. ആയിരത്തനീച്ചാന്ന് തോന്നുന്നു കണ്ടിട്ട്.
സമീപത്ത് ഒന്നും തന്നെ തേനീച്ചയുടെ കൂട് കണ്ടെത്തിയിട്ടില്ലെന്നും പായ്ത്തേനീച്ചകൾ കുത്തിയതെന്നാണ് കരുതുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Peravoor.